തേറളായി എ.യു.പി സ്കൂളിന്റെ 85-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ജമീല സി എച്ചിനുള്ള യാത്രയയപ്പ് സമ്മേളനവും ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ നന്മയ്ക്കായി മൂല്യബോധമുള്ള വിദ്യാർത്ഥി സമൂഹം വളർന്നു വരണമെന്നും പാഠ്യപദ്ധതി ഇതിന് മുൻഗണന നൽകണമെന്നും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. തേറളായി എ.യു.പി സ്കൂളിന്റെ 85-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ജമീല സി എച്ചിനുള്ള യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം മൂസാൻകുട്ടി തേറളായി അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് പുഷ്പലത പി വി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Abdul Sattar, Rashmi Suresh, Rashida K P, Sharif, Naushad master, K Ramshad തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ജന്മനാ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടും ജീവിതം മുൻപോട്ട് നയിക്കാൻ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്ത് സ്വയം തൊഴിൽ പദ്ധതിയുമായി കഴിയുന്ന സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ഷിഹാബുദ്ദീൻ, മികച്ച ജീവൻ രക്ഷാപ്രവർത്തനത്തിന് മുഹമ്മദ് എ, അംഗപരിമിതരായ കുട്ടികൾക്കായി വീടിനോട് ചേർന്ന് ഷിഫ പാർക്കൊരുക്കി മാതൃകയായ കുറുമാത്തൂരിലെ ഷറഫുദ്ദീൻ, വിരമിക്കുന്ന അധ്യാപിക ജമീല, എഴുത്തുകാരൻ ബഷീർ പെരുവളത്തുപറമ്പ് എന്നീ വിശിഷ്ടാതിഥികൾക്കും കലാസാഹിത്യ മത്സരത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും എംഎൽഎ സജീവ് ജോസഫ് ഉപഹാരങ്ങൾ കൈമാറി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.